അമൃതിനു തുല്യമാണ് അമ്പഴങ്ങ എന്ന് പണ്ട് കാലങ്ങളിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണം അത്രയധികം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒരു പഴമാണ് അമ്പഴങ്ങ. പണ്ട് കാലങ്ങളിൽ കേരളത്തിൽ സർവ്വസാധാരണമായിരുന്നു. നാട്ടുപഴങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരു പഴമാണ് അമ്പഴങ്ങ. ഇതിൻ്റെ ഇലയും തണ്ടും കായും പല രോഗങ്ങൾക്കും ചികിത്സയ്ക്കായിട്ട് ഉപയോഗിച്ച് വരാറുണ്ട്. അമ്പഴങ്ങയും അതിൻ്റെ ഇലകളും ചുമയ്ക്കുള്ള മരുന്നായിട്ട് ഉപയോഗിച്ച് വരാറുണ്ട്. അമ്പഴങ്ങ നീര് ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്ക് ആശ്വാസം നൽകുന്ന ഒന്നാണ്. അതുപോലെ അമ്പഴത്തിൻ്റെ ഇലച്ചാറും ചുമ മാറാനായിട്ട് സഹായകരമാണ്. ത്വക്ക് സംബന്ധമായ പല രോഗങ്ങൾക്കും ചൊറി, ചിരങ്ങ്, ചൊറിച്ചിൽ, സോറിയാസിസ് തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം അമ്പഴത്തിൻ്റെ വേര് മരുന്നായിട്ട് ഉപയോഗിച്ച് വരാറുണ്ട്. ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിരിക്കുന്ന ഒരു ഫലമാണ് അമ്പഴങ്ങ. ഇത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഫ്രീ റാഡിക്കലുകളുടെ നാശം തടയാനും ക്യാൻസർ പോലുള്ള അവസ്ഥകളെ വരെ ചെറുത്തു നിർത്താനും കഴിവുള്ളവയാണ്. അമ്പഴത്തിൻ്റെ പുറന്തൊലി കഷായം വെച്ച് കുടിക്കുന്നത് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാണ്. ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്ന ഒരു ഫലമാണ് അമ്പഴങ്ങ. അതിനാൽ തന്നെ കാഴ്ചശക്തി വർദ്ധിക്കുവാനും അമ്പഴങ്ങ സഹായകരമാണ്. അതുപോലെ അമ്പഴം ഇലയുടെ സത്ത് ചെങ്കണ്ണിനുള്ള ഒരു മരുന്നായിട്ടും ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിന് നല്ല ഉണർവും ഉന്മേഷവും പ്രദാനം ചെയ്യാൻ അമ്പഴങ്ങയിൽ അടങ്ങിയിരിക്കുന്ന സൂക്രോസ് സഹായിക്കും. കൊഴുപ്പും അന്നജവും വളരെ കുറഞ്ഞ ഒരു പഴമാണ് അമ്പഴങ്ങ. അതിനാൽ തന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് അമ്പഴങ്ങ സഹായിക്കും. ജലാംശം വളരെ കൂടുതലായ പഴമായതിനാൽ അമിതമായി കഴിക്കുന്നത് തടഞ്ഞ് വയറ് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുന്ന ഒന്നാണ് അമ്പഴങ്ങ. ഇതിലടങ്ങിയിരിക്കുന്ന അയൺ ചുവന്ന രക്താണുക്കളുടെ അളവ് കൂട്ടി വിളർച്ച തടയാനും സഹായിക്കുന്നവയാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ളതിനാൽ മുഖക്കുരു, വരൾച്ച എന്നീ ചർമ്മസംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് തടയാനും അമ്പഴങ്ങ സഹായിക്കും. അമ്പഴങ്ങ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. അമ്പഴങ്ങ അച്ചാറിടാനും ചമ്മന്തി അരയ്ക്കാനും മീൻ കറികളിൽ മാങ്ങയ്ക്ക് പകരമായിട്ടുമെല്ലാം അമ്പഴങ്ങ ഉപയോഗിക്കാം. ജാം, ജെല്ലി എന്നിവ ഉണ്ടാക്കാനും സൂപ്പ്, സോസ് എന്നിവയ്ക്ക് രുചി കൂട്ടാനും അമ്പഴങ്ങ ഉപയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.